ശാന്തമായ ആ കിടത്തം. എന്താണ് ആ കിടത്തത്തിന്റെ രൂപം? ആരായിരുന്നു അവൻ? ഫയഖ്ബിദു റൂഹഹുൽ മലകു വയുർഫഉ സൗതു മൻ യബ്കു ബിഖൗലി الناس ലാ തബ്കു വഅൻതും മിസ്ലുഹു മാ ഖാൽ. മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം അവൻ റൂഹിനെ പിടിച്ചുകൊണ്ടതാ കിടക്കുകയാണ്. പിടിച്ചു എന്നുറപ്പായപ്പോൾ കരയുന്ന ആളുകളുടെ ശബ്ദം മനമുറയിട്ട് കരയുകയാണ് പലരും. ഒരു നല്ല ചെറുപ്പക്കാരൻ അയാളുടെ ആവശ്യമുള്ള സന്ദർഭത്തിൽ, കുടുംബത്തിന് ആവശ്യമുള്ള സന്ദർഭത്തിൽ, ആശ്രിതർക്ക് വീര്യപ്പെട്ട സമയത്ത് മരിക്കുന്ന ഒരു ചിത്രം നമ്മൾ മനസ്സിൽ നിരൂപിക്കുക. ആ സമയത്ത് കരയുമല്ലോ. കരയേണ്ടെന്ന് ആളുകൾ കരയല്ലോ എന്ന് പറയുമ്പോ കരച്ചിൽ ശബ്ദം കൂട്ടിക്കൂടും. അങ്ങനെയുള്ള ആ സമയം നീയും അതുപോലെ ജീവനില്ലാത്തവരാണ് കേട്ടോ. അക്കൂട്ടത്തിൽ നിങ്ങളും പെടും. മരണം ഉറപ്പിച്ച് പടിഞ്ഞാറോട്ട് കാല് വെച്ച് മലർത്തി കിടത്തുന്നുവെങ്കിൽ തലാൽപ്പം പൊന്തിച്ചു വെച്ചുകൊണ്ട് ആ മയ്യത്തിനെ കിടത്തിയിട്ട് ആളുകൾ കാണാൻ വേണ്ടി തുടങ്ങി കൊണ്ട് വരുമ്പോ കുടുംബത്തെ സമാധാനിപ്പിക്കാൻ മയ്യത്തിനെ കാണാൻ ആളുകൾ ഓരോരുത്തർ ഓരോരുത്തർ കടന്നു വരികയാണ്. സമാശ്വാസങ്ങൾ നടക്കുകയാണ്. ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പള്ളിക്കാട്ടിലോ മക്കബറയിലോ കൈക്കോട്ടുകൊണ്ട് അവന് വേണ്ട കുഴി ഒരുക്കപ്പെടുകയാണ്. ഈ മയ്യത്തിനെ കുളിപ്പിക്കാൻ വേണ്ടതും കഫൻ ചെയ്യാൻ വേണ്ടതുമായിട്ടുള്ള വസ്തുക്കളൊക്കെ കൊണ്ടുവരപ്പെടുകയാണ്. പരുത്തിയോടുകൂടെ കൂട്ടിയിട്ട് കൊണ്ടുവരപ്പെടുന്നു കഫൻ പുടവ. അത് കൂട്ടാനുള്ള അതിന്റെ കുന്തിരിക്കവും കർപ്പൂരവും അതുപോലത്തെ വസ്തുക്കളും ഒക്കെ കൂട്ടിയിട്ട് കടയിൽ നിന്ന് പോയാൽ മതി. ആ പോക്കോടുകൂടെ തന്നെ തിരിയും എന്തൊക്കെ വേണോന്ന് തുണിഷാപ്പാരനറിയാം. ഓണാൾക്കറിയില്ല. തുണിഷാപ്പാരോട് പറഞ്ഞാൽ മതി, ആണാണോ പെണ്ണാണോ. അവർ കെട്ടിയിട്ട് കൂട്ടിയിട്ട് കെട്ടിയിട്ട് പായോട് കൂടെ കൂട്ടിയിട്ടും കൊണ്ടുവരും. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം. മയ്യത്തെടുക്കാൻ സമയമാകുമ്പോഴേക്ക് ആ മയ്യത്തിനെ കുളിപ്പിക്കുകയാണ്. കുളിപ്പിക്കുന്നയാൾ കുളിപ്പിക്കുന്നത് എങ്ങനെയാ? എങ്ങനെ കുളിച്ചവനാ? എത്ര മുങ്ങി കുളിച്ചവനാ? എത്ര ഷവറിന് ചുവട്ടിൽ കുളിച്ചവനാ? എത്ര ആർത്തു കുളിച്ചവനാ? എത്ര സുഖമായി കുളിച്ചവനാ? എത്ര സോപ്പ് തേച്ച് കുളിച്ചവനാ? എന്തൊക്കെ യന്ത്രം കൊണ്ട് കുളിച്ചവനാ? മയ്യത്താ കടത്തു ഉലപ്പകൾ കൊണ്ട് കുളിച്ചവനാ? എല്ലാം കൊണ്ട് കുളിച്ചാലും ഇവിടെ അവൻ നിസ്സഹായനാണ്. കുളിപ്പിക്കുന്ന മനുഷ്യൻ
വയസിലുഹു
ചെറിയ കുഞ്ഞു വൈദ്യങ്ങളെ കുട്ടികളെ തള്ളമാര് കുളിപ്പിക്കുന്നത് പോലെ അല്ലെങ്കിൽ നേഴ്സുമാര് കുളിപ്പിക്കുന്നത് പോലെ അവനെ തിരിച്ചും മറിച്ചും കിടത്തിയിട്ട് ചേതനയേറ്റ ആ ശരീരത്തെ കുളിപ്പിക്കുന്നത് മറ്റൊരാളല്ലേ. ആ കുളിപ്പിക്കലൊക്കെ കയറി അതിന്റെ എല്ലാ ഉടയാടകളുടെയും ഭാഗങ്ങളൊക്കെയും കഴുകി അതിന്റെ മോശപ്പെട്ട ഭാഗങ്ങളൊക്കെയും വൃത്തിയാക്കി. ആ കഴുകൽ കഴിഞ്ഞാൽ, കുളിപ്പിക്കൽ കഴിഞ്ഞാൽ കുളിപ്പിച്ചിടത്തിൽ നിന്ന് തന്നെ അവന്റെ അവയവങ്ങളിലും അവന്റെ തിരുപ്പുകളിലും വിടുപ്പുകളിലുമൊക്കെ കൊണ്ടു ചേർത്ത് കൊടുത്ത പരുത്തികളും പഞ്ഞികളും ഒക്കെ കുത്തി നിറച്ചുകൊണ്ട് കൊണ്ടുവരികയാണ്. കഫൻ കൂടെ വിരിച്ചു വെച്ചിരിക്കുന്നു. അതിന്റെ മുകളിലേക്ക് അവനെ കിടത്തുകയാണ്. അങ്ങനെ കിടത്തിയിട്ട് കഫൻ ആവരണം ചെയ്തു കഴിഞ്ഞ് ഈ അവസാനം കാണേണ്ടവരും കണ്ടോളൂ എന്നും പറഞ്ഞ് കാണിച്ചൊക്കെ കഴിഞ്ഞാൽ നിർത്താൻ പറ്റുമോ? ഉറപ്പിക്കാൻ പറ്റുമോ? ഇല്ല. കൊണ്ടുപോകണം മയ്യത്ത്. ഫയർകബു മർകബൽ ഗൈദാൻ അനിൽ ഔഖാനി വൽജീറാൻ ലിദാരിൻ സുഹദ്ദീദാൻ മഅൽ ഹശറാത്തി വൽഖുർബാൻ. മരത്തിന്റെ വാഹനമാണ്, ഇപ്പൊ അലൂമിനിയത്തിന്റെ വാഹനമാണ്, മരക്കൂലുകൾ കൊണ്ടാക്കപ്പെട്ട വാഹനം. ഇതുവരെ കാറിൽ പോയവൻ, ഇതുവരെ വിമാനത്തിൽ കയറിയവൻ, ഇതുവരെ ബസ്സിൽ സഞ്ചരിച്ചവൻ, ഇതുവരെ മോട്ടറിൽ പോയവൻ, ഇതുവരെ ബൈക്കിൽ സഞ്ചരിച്ചവൻ, ഇതുവരെ എന്തു തരത്തിലുള്ള യാത്രകൾ നടത്തിയവനാ. അവൻ നിസ്സഹായനാണ്, അവൻ ചേതനയറ്റവനാണ്, അവന്റെ കൈക്കാലിനൊക്കമില്ല. അവനാളുകൾ കയറ്റിയിട്ട് കട്ടിലിൽ കിടത്തുകയാണ്. മരത്തിന്റെയോ അല്ലെങ്കിൽ ഇരുമ്പിന്റെയോ അല്ലെങ്കിൽ ഇൻഡാലിയത്തിന്റെയോ അല്ലെങ്കിൽ അലൂമിനിയത്തിന്റെയോ കട്ടിലിൽ, ആ കട്ടിലിൽ കയറി അവന്റെ വീട്ടുകാരെയും അയൽവാസികളെയും വിട്ടിട്ട് അവൻ പോകുന്നു. ആ യാത്രയാണ് അന്ത്യയാത്ര. അവസാനം കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന യാത്രയുടെ അന്ത്യം അവസാനം ഇവിടെയാണ് നാലാം ഘട്ടം യാത്ര. ആ യാത്ര എവിടെ അവസാനിക്കുന്നു? ഒരു വീട്ടിലേക്ക് അവന്റെ പോക്ക്. ആ വീട്ടിൽ അവൻ കൂട്ടുകാരാരാണ്? അവനെ പോലത്തെ മനുഷ്യരല്ല, അവന്റെ ഇഷ്ടപ്രേയസിയല്ല, മക്കളല്ല, കുടുംബമല്ല, കൂട്ടുകാരല്ല, മനുഷ്യരല്ല, മണ്ണിരകൾ, മണ്ണിലെ വിരകൾ, പലതരം പ്രാണികൾ, വേണമെങ്കിൽ മാളത്തിലെ പാമ്പുകൾ എല്ലാമുള്ള ഒരു ഗുഹ അല്ലെങ്കിൽ ഒരു ചാരു കബറന്ന ആ വീട്. ആ വീടിലേക്കായി പോക്കു. ولا أوه إلى الأحباب وما فيها من الأصحاب سوى الخيرات والإحسان. കവാടമില്ലാത്ത വീട്, വാതിലില്ലാത്ത വീട്, ഇനി പ്രിയപ്പെട്ടവരിലേക്ക് പ്രിയപ്പെട്ടവരിലേക്ക് മടക്കമില്ലാത്ത വീട്, ഇനി കൂട്ടുകാരില്ലാത്ത വീട്. നന്മകളുണ്ടോ?
ചെയ്ത സൽക്രമങ്ങളുണ്ടോ? ചെയ്ത സേവനങ്ങളുണ്ടോ? മറ്റൊന്നുമില്ലാത്ത ആ ഇരുട്ടറയാകുന്ന വീട്ടിലേക്കായി ഇവരെ കൊണ്ടുപോകുന്നത്. അവിടെയാണ് അവരുടെ നാലാം ഘട്ടത്തെ യാത്രയുടെ അന്ത്യം. ആ അന്ത്യകേന്ദ്രത്തിലേക്ക് അവരെ കൊണ്ടുപോകുമ്പോ അതിന്റെ പുറങ്ങളൊക്കെയും പരിഹാരിക്കപ്പെടുന്നുണ്ട്, അണ്ടാരിക്കപ്പെടുന്നുണ്ട്. മരം വന്നാൽ അത് വെട്ടിമുറിക്കും, വേണമെങ്കിൽ പടുത്ത് ശരിപ്പെടുത്തും, അതിന്റെ എല്ലാ ഭാഗങ്ങളും മൊഞ്ചാക്കും. എന്താ അതിന്റെ ഉള്ളിൽ? അത് നമ്മൾ നോക്കുന്നുണ്ടോ? ആളുകൾ തട്ടിക്കൊട്ടുന്നില്ല അതിന്റെ ഉള്ളിൽ, ചിരന്തി വലകൾ നീക്കുന്നില്ല അതിന്റെ ഉള്ളിൽ, പുഴുക്കളെ നീക്കപ്പെടുന്നില്ല അതിന്റെ ഉള്ളിൽ. കേവലം മണ്ണാണ് അവന്റെ വിരിപ്പ്. കഫൻ പുടവയും ദ്രവിച്ചിരിക്കുന്നു, നശിച്ചിരിക്കുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഈ മണ്ണറയിലേക്ക്, കേവലം മണ്ണറയിലേക്ക്, കല്ലറ എന്നത് നമ്മുടെ സംസ്കാരമല്ല. കല്ലറ കല്ലറ എന്ന് പറയുന്നത് ശവക്കല്ലറ, ശവത്തെ കല്ലറയിൽ കൊണ്ടുപോയി അടക്കുക, അതങ്ങനെ വിഭാഗത്തിന്റെ സംസ്കാരമാണ്. അത് കല്ലറ ഇട്ടിട്ട് ആ കല്ലിന്റെ അറയിൽ കൊണ്ടിട്ട് വെക്കുന്ന നമ്മൾ മണ്ണിക്കാ കൊണ്ടുപോവുക, നമ്മൾ മണ്ണറ. ഈ മണ്ണറയുടെ രീതി അതിന്റെ വിരിപ്പ് വെറും മണ്ണാ. കൂട്ടുകാരോ പുഴുക്കളും പാമ്പുകളുമാണ്. ഈ വിധത്തിലുള്ള പുഴുക്കളും പാമ്പുകളുമായി നടക്കുന്ന അവരുടെ ഖബറെന്ന ആ വീട്ടിലേക്കാ പോകുന്നത്. ഇവിടെ ഉണ്ടായിരുന്നവരാരും അവിടെയില്ല. فأين الأم والجدة وأين الأخ والأخوات وأين الزوج والزوجة وأين الولد والولدان. ലാളിച്ചിരുന്ന മാതാവെവിടെ? വേദന വരുമ്പോ പരിലാളിച്ചിരുന്ന മാതാവെവിടെ? അവന്റെ ഉമ്മാമ എവിടെ? വല്യമ്മ എവിടെ? അവന്റെ സഹോദരൻ എവിടെ? പെങ്ങളെവിടെ? സഹോദരി എവിടെ? ഭർത്താവ് എവിടെ? ഭാര്യ എവിടെ? മക്കളെവിടെ? കുട്ടികളെവിടെ? പരിചാരകരെവിടെ? വഅൈനല്ലാഹു വല്ലജ്ദാ വഅൈന السبط والأحفاد وأين الصاحب المرتاب وأين الأهل والجيران. ബാപ്പയില്ല, ഉപ്പാപ്പമാരില്ല, പേരക്കുട്ടികളില്ല, പെൺകുട്ടികളുടെ മക്കളില്ല, ആൺകുട്ടികളുടെ മക്കളില്ല. പതിവായി അവനെ കാണാൻ വന്നിരുന്ന സുഹൃത്തുക്കളും കമ്പനി കൂടിയിരുന്ന അവന്റെ ഫ്രണ്ടുകളും ഇവരാരുമില്ല, ഒരു ഫ്രണ്ട്സുമില്ലാത്ത അയൽവാസികളും കുടുംബങ്ങളുമില്ല. ഇടയ്ക്കിടെ കാണാൻ വന്നിരുന്ന വലിയ പണ്ഡിതന്മാർ, പിരിവിന് വന്നിരുന്ന പണ്ഡിതന്മാർ, അവനെ പഠിക്കാൻ വന്നിരുന്ന പണ്ഡിതന്മാർ, അല്ലെങ്കിൽ ദ്വാരക്കാൻ കൊണ്ടിരുന്ന പണ്ഡിതന്മാർ. വഅൈനൽ ആലിമുൽ അല്ലാം വഅൈനൽ ഖാദി വൽ ഹുക്കാം വഅൈനൽ നായിബു വല്ലാം വഅൈനൽ മുഫ്തി ഫിൽ ബുൽദാൻ. വിവരമുള്ള പണ്ഡിതനെ ഇപ്പൊ കാണാനില്ല. ആ ഖബറിന്റെ ഇടയിലേക്ക് ആ പണ്ഡിതൻ വരില്ല. വീട്ടിൽ നിത്യസന്ദർശകനായിരുന്നു പണ്ഡിതൻ, ജഡ്ജി ആ വീട്ടിലെ സന്ദർശകനായിരുന്നു ഖാദി, ഭരണാധികാരികൾ ആ വീട്ടിലെ സന്ദർശകരായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് സന്ദർശകനായിരുന്നു, ജില്ലാ പഞ്ചായത്ത് ഭരണാധികാരി സന്ദർശകനായിരുന്നു. അക്രമികളായ കൊടുംക്രൂരന്മാരായ ഭരണാധികാരികൾ അവിടുത്തെ പ്രമാണി എന്ന നിലക്ക് അവരെ സന്ദർശിച്ചിരുന്നു. അവരാരുമില്ല. മസ്അല ചോദിക്കുന്ന ഫത്വ നൽകിയിരുന്ന വലിയ പണ്ഡിതന്റെ മുഫ്തി അയാളും കൂടെയില്ല. ആരുമാരുമില്ല. എല്ലാവർക്കും വേണ്ടാതെ കൊണ്ടിട്ടിരിക്കുന്ന ആ വീട്. വഅൈനൽ കൻസു വദ്ദുഖുറു വഅൈനൽ മാലു വൽഫഖ്റു വഅൈനൽ ഉജൂബു വൽകിബ്റു ലദൽ ഇഖ്വാനി വൽഖുല്ലാൻ. അവന്റെ ബാങ്ക് ബാലൻസുകളൊക്കെ എവിടെ? നിക്ഷേപങ്ങളൊക്കെ എവിടെ? കാത്തു സൂക്ഷിച്ചിരുന്ന സ്വത്തുക്കളൊക്കെ എവിടെ? അവന്റെ ദീപും പത്രാസും എവിടെ? ഞാൻ ആരുടെ മകനാണ്, ഞാൻ ആരുടെ മകളാണ്, എന്റെ കുടുംബം ഏതാണ്, എന്റെ വർഗം ഏതാണ്? ഈ പറയുന്ന പത്രാസുകൾ എവിടെ? പെരുമ എവിടെ? അഹന്ത എവിടെ? സഹോദരന്മാർക്കും കൂട്ടുകാർക്കും ഇടയിലുള്ള അഹന്തകളൊന്നുമില്ല. അതാ വാചാലമായി സംസാരിക്കുന്ന ചില നാക്കുകൾ, മൂകമായി സംസാരിക്കുന്ന ചില ശബ്ദങ്ങൾ. വനാദത്ത് അൽസുനുൽ ഖുദ്റ അലാ യാ സാഹിബൽ ഫിക്റ അമാ യക്ഫീക ദാ ഇബ്റ വമാ ഖദ് ജാഅ ഫിൽ ഖുർആൻ. പടച്ചവന്റെ ഖുദ്റത്തിന്റെ നാക്കുകൾ സംസാരിക്കുന്നു. നോക്കുന്നിടത്തൊക്കെ സംസാരമുണ്ട്, ശ്രദ്ധിക്കുന്നിടത്തേക്കും സംസാരമുണ്ട്, ചിന്തിക്കുന്നവർക്ക് സംസാരമുണ്ട്. ചിന്തിക്കുന്ന മനുഷ്യ, നിനക്ക് പാഠമായി ചിന്തക്കായി ഈ വീടിന്റെ അകത്ത് കിടക്കുന്നവനെ പറ്റി നിനക്ക് ചിന്തിക്കാൻ വമാ ഖദ് ജാഅ ഫിൽ ഖുർആൻ. ഖുർആനിൽ വന്ന വാക്യങ്ങൾ പോരെ, ഖുർആൻ ഓതി വായന കേട്ടത് പോരെ, എത്രയെത്ര തവണ നീ ആ വാചകങ്ങളിൽ ഉരുവിട്ട വാചകങ്ങൾ. ഒരു മയ്യത്ത് മറമാടുന്ന സമയത്ത്, മറ്റൊരാളെ മറമാടുന്ന സമയത്ത്, ബാപ്പാനെ മറമാടുന്ന സമയത്ത്, ഉമ്മാനെ മറമാടുന്ന സമയത്ത്, എവിടെയെങ്കിലും കിടക്കുന്ന ആളെ മറമാടുന്ന സമയത്ത്, എവിടെ കിടക്കുന്നവരും ഓടിച്ചെന്ന് മൂന്ന് വരി മണ്ണ് വാരിയിടുമ്പോൾ ആ സമയത്ത് പറയുന്ന ഖുർആനിലെ വചനമില്ലേ? വമിൻഹാ ഖദ് ഖലഖ്നാകും വഫീഹാ അൽആന നുദ്ഖിലുകും വമിൻഹാ സൗഫ നുഖ്രിജുകും ഇലൽ അറസാത്തി വൽ മീസാൻ. മിൻഹാ ഖലഖ്നാകും. ഈ മണ്ണിൽ നിന്നാണ് നിങ്ങളെ നാം സൃഷ്ടിച്ചത്. നമ്മൾ വിടുന്ന വാക്യമല്ലേ? മണ്ണിലേക്ക് അടക്കപ്പെടുന്ന മനുഷ്യരോട് നമ്മൾ പറയുകയാണ്, മണ്ണിൽ നിന്നാണോ നിന്നെ സൃഷ്ടിച്ചത്? ഇത് നേരിട്ട് തന്നെ ശരിയാ, ഈ മണ്ണിൽ നിന്നാണ് നിന്നെ സൃഷ്ടിച്ചത്. നിന്റെ വീട്ടിൽ നിന്റെ മണ്ണിൽ തരി നിന്നെ അടക്കം ചെയ്യപ്പെട്ട ഈ കബറിലുണ്ടോ? ഇവിടേക്കാണ്, ഇവിടെ നിന്നാണ് എന്നെ സൃഷ്ടിച്ചത്.
നിന്നെ സൃഷ്ടിച്ച നിന്റെ തറവാടിന്റെ മണ്ണിന്റെ ഇടത്തിലേക്ക് തന്നെ നിന്നെ നാം മടക്കിയിരിക്കുന്നടോ. ومنها سوف نخرجكم ومنها نخرجكم تارة أخرى. ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഇനി ഇതിൽ നിന്ന് നിന്നെ പുറപ്പെടുവിക്കുമല്ലോ എന്ന് മയ്യത്തിനെ മറമാടുന്ന സമയത്ത് നീ ഉച്ചരിച്ചിട്ടുള്ള വാക്യമില്ലേ? ഈ ഖുർആൻ വാക്യം പോലെ وفان كل من فيها كأن لم يغنوا فيها ويبقى ملك ما فيها لرب الجان والإنسان كل من عليها فان ويبقى وجه ربك ذو الجلال والإكرام. ആണ് പറയുന്ന വാക്യമല്ലേ അത്? നമ്മൾ മണ്ണിടുമ്പോ ചൊല്ലുന്ന ഈ മൂന്ന് വാക്യം നമ്മുടെ മനസ്സിലെ അത് കാതുകളിൽ മുഴങ്ങുന്നില്ലേ? അത് ഓർമ്മയില്ലേ? അത് ചിന്തയില്ലേ? ഈ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചതോ എന്ന് കൊണ്ടുകടത്തിയ ഖബറിനോട് പറയുന്നത് നമ്മോട് നാളെ പറയില്ലേ? നമ്മളെ കൊണ്ട് ഒക്കുമ്പോൾ ഉച്ചരിക്കില്ലേ മറ്റുള്ളവർ? അവിടെ തന്നെ തെൽക്കീനോതുന്ന ആള് പറയുന്ന വാക്യം ഖുർആൻ വാക്യമല്ലേ? കുല്ലു മൻ അലൈഹാ ഫാൻ. ഉമ്മാന്റെ ഉദരത്തിൽ നിന്ന് ഭൂമിന്റെ പരപ്പിലേക്ക് വന്നിരിക്കുന്ന ഏതു മനുഷ്യനും ഏത് പടപ്പും ഏത് വസ്തുവും അത് നശിക്കാതിരിക്കില്ല, എല്ലാം നശിക്കും. ജിന്നിന്റെയും ഇൻസിന്റെയും നാഥനായ മഹത്വമാർന്ന അല്ലാഹു എന്ന ആ വാക്ക് മാത്രം അവശേഷിക്കും, ബാക്കിയൊക്കെ നശിക്കും. ഈ നശ്വരമായ അന്ത്യയാത്രയിലേക്കാണ് ഈ യാത്രയുടെ അവസാനം ചെന്നിട്ടുള്ളത്. ഇതോടുകൂടെ ഒരു നാലാം ഘട്ടം കഴിയുകയാണ്. അഞ്ചും ആറും ഘട്ടങ്ങൾ ഇനിയും നമ്മൾ താണ്ടേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെയും മറ്റന്നാളും ഞാൻ.